ഈ എൺപതുകളെന്ന് പറഞ്ഞാൽ പൊതുവെ കേരളത്തിൽ ഹിന്ദു മുന്നേറ്റങ്ങൾ, വിശാല ഹിന്ദു സമ്മേളനം, രാമായണ മാസം, അങ്ങനെയൊക്കെയുള്ള ഒരു വളരെയധികം ഹിന്ദു മുന്നേറ്റങ്ങൾ നടന്നൊരു കാലമാണ്. ആ കാലത്താണ് പ്രചാരകമായിട്ട് വരുന്നത്. എങ്ങനെയായിരുന്നു സാഹചര്യങ്ങളൊക്കെ?
ആ ശരിക്കു പറഞ്ഞാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ സംഘപ്രവർത്തനം കേരളത്തിൽ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നത് പോലെയുള്ളൊരു വളർച്ചയുടെ ഒരു ഘട്ടമായിരുന്നു. സംഘത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഒരു കാല കാലഘട്ടമാണ്. പലയിടത്തും അതിന് അതിൻ്റെ തുടക്കത്തിലാണ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിലാണെന്നാണ് എനിക്ക് ഓർമ്മ. ഭാരതത്തിലെ കേരളത്തിലെമ്പാടും നമ്മൾ ജനജാഗരണ യജ്ഞങ്ങളൊക്കെ നടത്തി. അതിനെ തുടർന്ന് ഈ പറഞ്ഞതുപോലെ വിശാല ഹിന്ദു സമ്മേളനത്തിൻ്റെ കാലഘട്ടം, പിന്നെ ജാഗരണ യാത്രകൾ നടത്തുന്നു, പിന്നെയാണ് നിലയ്ക്കൽ പ്രക്ഷോഭത്തിൻ്റെ ഒരു വിജയത്തിൻ്റെ അന്തരീക്ഷം. അങ്ങനെ ഒരു വളർച്ചയുടെ ആ കാലഘട്ടമായിരുന്നു എന്നതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ പ്രചാരക ജീവിതവും അതിനോട് നിങ്ങൾ ചോദിച്ചതുപോലെ അതിനോട് അനുബന്ധിച്ചായതുകൊണ്ട് ഒരു അനുകൂല സാഹചര്യമായിരിക്കും ഉണ്ടായിരുന്നത് അന്ന്. വലിയ എതിർപ്പുകളൊന്നും ശാഖ തുടങ്ങാനോ നമ്മൾ പോകണം, സമ്പർക്കം ചെയ്യണം, ഒരു വലിയ എന്തൂസിയാസം സാധാരണ ഹിന്ദു ചെറുപ്പക്കാരുടെ ഉള്ളിലൊക്കെ അന്ന് സംഘത്തോടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊടിയ ചതി കേരളത്തിലെ യുവാക്കന്മാർ നേരിട്ട് കണ്ട കാലഘട്ടമാണ് അടിയന്തരാവസ്ഥ. പുരോഗമനത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഒക്കെ വളരെ കൂടുതൽ പറയുമെന്നല്ലാതെ ഒരു പ്രത്യേക സന്നിഗ്ധ ഘട്ടമെത്തിയപ്പോൾ ഭാരതത്തിൻ്റെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യതപ്പെട്ട അത്തരം സംഘടനകൾ വളരെ പരിഹാസ്യമായ വിധത്തിൽ, നിന്ദ്യമായ വിധത്തിൽ ഏകാധിപത്യത്തോട് സന്ധി ചേരുക ചെയ്തത് അതെല്ലാവർക്കും അറിവുള്ളതാണ്. വലിയ കൊടികെട്ടിയ നേതാക്കന്മാർ പോലും എഴുതി കൊടുത്ത് പുറത്തിറങ്ങി വർഗീയതയ്ക്കെതിരെയൊക്കെയുള്ള ഒരു പ്രചരണമൊക്കെ നടത്തിക്കൊണ്ട് നടക്കുന്ന കാലഘട്ടം. അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടോ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടോ അല്ല ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെടുന്ന, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയുടെ വാർഷിക സമയത്ത് പൊതുമണ്ഡലത്തിൽ അതിൻ്റെ ചർച്ച വളരെ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത, സത്യം പറയുന്നതിനേക്കാൾ അവർക്ക് താല്പര്യം ഉപജാപങ്ങൾ സൃഷ്ടിക്കാനും സമൂഹത്തിൽ എങ്ങനത്തെ കിളുകിളുപ്പൻ വാർത്തകൾ പരത്താനുമാണ്. സത്യത്തെ പറയാനോ ആദർശത്തിനു വേണ്ടി നിലക്കൊള്ളാനോ തയ്യാറാവുന്നില്ല. ആ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള ലോകസംഘർഷ സമിതിയുടെ പോരാട്ടത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ജനാകൃഷ്ണമൂർത്തിയെ പോലുള്ള അഖിലേന്ത്യാ നേതാക്കന്മാർ, ജനസംഘത്തിൻ്റെ നേതാക്കന്മാർ കേരളത്തിൽ വരികയും ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കണ്ട കാര്യമൊക്കെ രാമൻപിള്ള സാറും പി നാരായൺജിയൊക്കെ എഴുതിയിട്ടുണ്ട്. ഇ എം എസ് നമ്പൂതിരിപ്പാടാന്ന് പറഞ്ഞത് നിങ്ങൾക്കറിയില്ല ഇന്ദിരാഗാന്ധിയുടെ കരുത്തെന്നാണ്. ഇന്ദിരാഗാന്ധിയുടെ ആ ശക്തി ചവിട്ടി അരച്ചു കളയും ആ പ്രതിഷേധങ്ങളെ. ഇത്രയ്ക്ക് ദുർബലവും ഭീരുത്വപൂർണമായ നിലപാടെടുത്തതിൻ്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുണ്ടായിരുന്ന, അതിനു മുമ്പുണ്ടായിരുന്ന താല്പര്യമൊക്കെ കുറഞ്ഞ് അവരുടെ ഉള്ളിൽ ഒരു പൊരുതുന്ന പ്രസ്ഥാനം, ആവശ്യം വരുമ്പോൾ പൊരുതാനുള്ളത് സംഘം മാത്രമാണെന്നൊരു ചിന്തയും വളർന്നു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംഘത്തിൻ്റെ ഗ്രാഫ് മുകളിലേക്ക് ഉയരാൻ തുടങ്ങായിരുന്നു ആയിരുന്നു എന്ന് ഒരു സംശയോക്തിയിൽ ഞാൻ ആ വാചകം അവസാനിപ്പിക്കാനുള്ള കാരണം, ഏതാണ്ട് അതേ ഘട്ടത്തിലാണ് വ്യാപകമായി കേരളത്തിൽ സംഘർഷങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചത്. അപ്പം ആ സംഘർഷങ്ങളെ കുറിച്ചൊന്ന് വിലയിരുത്തും. അന്ന് കണ്ണൂർ മാത്രമല്ല സംഘർഷം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ സംഘർഷം അഴിച്ചു വിട്ടു. എവിടെ എവിടെയെല്ലാമാണോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ളത് അവിടെയൊക്കെ സ്വയം സേവകർ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ അതിൻ്റെ കാരണം ഈ അവരുടെ തകർച്ചയുടെ തുടക്കവും സംഘത്തിൻ്റെ ഉയർച്ചയുടെ തുടക്കവും രണ്ടും ഒരേ ലഗ്നത്തിലാണ് അന്ന് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെ അവർക്ക്, അവരുടെ തകർച്ചയെ അവർക്ക് തടയണം, നമ്മുടെ ഉയർച്ചയെയും തടയണം. നമ്മുടെ സോഷ്യൽ ബേസ്, സംഘത്തിൻ്റെ ഒരു സാമൂഹ്യ അടിത്തറ വികസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ തടയാനുള്ളൊരു ഉപാധി എന്ന നിലയ്ക്ക്, ഒരു തരത്തിൽ പറഞ്ഞ ഒരു political സ്ട്രാറ്റജി എന്ന നിലയ്ക്കാണ് കേരളത്തിൽ സംഘർഷം ഉണ്ടായത് എന്നതാണ് എൻ്റെ ഒരു കൃത്യമായ നിഗമനം. അത്തരം ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അന്നത്തെ ആ കാലഘട്ടം ഹൈന്ദവ മുന്നേറ്റത്തിൻ്റെ ഒരു അവസരമായിരുന്നു. അത് പരിപൂർണതയിൽ ഒരുപക്ഷെ ഇതിനേക്കാളേറെ മുന്നോട്ട് പോകുമായിരുന്നു ഈ സംഘർഷങ്ങളുടെ ഒരു പ്രത്യേക സാഹചര്യം ഇവർ സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ.